കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാല് ഈ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, paradise എന്ന് പറഞ്ഞ സിനിമേന്റെ ഒരു ഗ്ലിംസ് വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാച്ചുറൽ സ്റ്റാർ നാനി അഭിനയിച്ച ആ ഒരു ടീസർ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ കൈ വള്ളത്തിൽ എടുക്കുമ്പോൾ അതിലൊരു പച്ചത്തെറി എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അത് പറയുന്നില്ല, എല്ലാവർക്കും അറിയായിരിക്കും ചിലപ്പോ. അത് പല ഭാഷകളിലായി ഡബ് ചെയ്ത ടീസർ ആയതുകൊണ്ട് മലയാളം ഉണ്ട്, തമിഴുണ്ട്, കന്നഡ ഉണ്ട്, തെലുങ്കും ഉണ്ട്. ആ ടാറ്റു അതിനനുസരിച്ച് ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പൊ എന്തോ ആ ഒരു ടീസറിലൂടെയാണ് ഞാൻ ഈ പടത്തിനെ തന്നെ റീൽസ് വഴി ഞാനും കണ്ടത് ഈ ഒരു ടീസർ. പിന്നെ ഞാനത് ഒഫീഷ്യലായിട്ട് യൂട്യൂബ് പോയി കണ്ടു. paradise എന്നാണ് സിനിമയ്ക്ക് പേര്. ലുക്ക് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നോക്കുകയാണെങ്കിലും എന്തൊക്കെയോ ഒരു തകരാറുണ്ട്. കാരണം അങ്ങ് കാക്കേനെ കുറച്ചൊക്കെ BGM വരുന്ന അനിരുദ്ധിന്റെ, പക്ഷെ അത് നല്ലപോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. കാക്കേനെ മറ്റേ BGM പല സ്ഥലത്ത് അത് പ്ലേസ് ചെയ്യുന്നുണ്ട്, ഈ റീൽസിലാണെങ്കിലും സ്റ്റോറിയിലാണെങ്കിലും പോസ്റ്റിലാണെങ്കിലും. അപ്പൊ എനിവേ പാരഡൈസിന്റെ സെക്കൻഡ് ലുക്ക് വന്നിരിക്കുകയാണ്. ഞാൻ കുറച്ച് സംസാരിച്ചു തോന്നുന്നുണ്ട് ഓവറായിട്ട്. ഫസ്റ്റ് ലുക്ക് ഇതിൽ കാണും നിങ്ങൾ. ഫസ്റ്റ് ലുക്ക് മൊത്തത്തിലൊരു സ്പെഷ്യൽ വൈബ് തരുന്നുണ്ട്. എന്തായാലും ഇത് ഒരേ സമയത്ത് പല ഭാഷകളിൽ ഡബ് ചെയ്ത് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന ആൾക്കാരെന്നാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു ജേണർ. അടുത്ത വർഷം മാർച്ച് 26-നാണ് 2026 റിലീസ് പ്ലാൻ ചെയ്യുന്നത്. തെലുങ്ക് ആണ് original language. Tamil, Malayalam, Kannada, Bengali, Hindi, English, Spanish languages ഇങ്ങനെ പല ഭാഷയിൽ സിനിമ ഒരേ സമയത്ത് റിലീസ് ചെയ്യുന്നുണ്ട്. വലിയൊരു പ്ലാനിങ് ആണ് സിനിമ റിലീസ് ചെയ്യാനായിട്ട്. ഞാൻ ഈ സിനിമയിലെ ജഡാൽ എന്ന് പറഞ്ഞ ക്യാരക്ടറിലായിരിക്കും വരാൻ പോകുന്നത്. ഒരു മോസ്റ്റ് വയലന്റ് ആക്ഷൻ സിനിമ എന്നാണ് നാനിന്റെ കരിയറിൽ എന്ന് പറയുന്നത്. മോസ്റ്റ് വയലന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹിറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഫ്രാഞ്ചൈസിനേക്കാളും വയലൻസ് ഉണ്ടാവുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ ഒരു സിനിമ ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നത് ശ്രീകാന്ത് ഒഡല എന്ന് പറഞ്ഞ വ്യക്തിയായിരിക്കും. അനിരുദ്ധാണ് ഗാനങ്ങൾ ചെയ്യാൻ പോകുന്നത്. എന്തായാലും പാരഡൈസിന്റെ രണ്ട് ലുക്കും വന്നിരിക്കുകയാണ്, ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും. എനിക്ക് എന്തായാലും ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട് നാനിന്റെ ഈ ഒരു സിനിമേന്റെ മൊത്തത്തിൽ നോക്കുമ്പോൾ. കാരണം ആ ഒരു ടീസർ ആണെങ്കിലും ക്യാരക്ടർ ലുക്ക് ആണെങ്കിലും പേരാണെങ്കിലും മൊത്തം ഒരു വെറൈറ്റി ഉണ്ട്. എന്തായാലും പടം ഇതുപോലെ വെറൈറ്റി ആയതുകൊണ്ട് ആൾക്കാർ കാണാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് പടത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു നമ്മുടെ നാനിന്റെ ഈ ഒരു പുതിയ ലുക്ക് paradise എന്ന് പറഞ്ഞ സിനിമേന്റെ? കാത്തിരിക്കാൻ നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.